നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ കാലത്ത് അറിയപ്പെട്ട് അടക്കപ്പെട്ട് മരിച്ചു അവിടെ നിന്ന്

ഈശോ ഈശോയുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതികാരുണിയായിരിക്കണമേ ഈശോയുടെ പ്രതിയും അതിദാരുണമായി ലോകം മുഴുവൻ ഈശോയുടെ പ്രതിയും അതിദാരുണമായി ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡ സഹരങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശയുടെ അതിദാരണമായ പീഡ സഹരങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായി ലോകം അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹന ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി മുൻനെൽ മെൽക്കർണയാകണമേ ഈശോയുടെ അതിദാരുണമായ પીദാസഹനങ്ങളെ പ്രദീ ഞങ്ങളിലും ഉള്ള മുൻനെൽ കരുണയായിരിക്കണമേ പിതാവേ ഞങ്ങൾ ലറളീം ദോ മുൻനെൽ പാപപരിഹാരത്തിനായി അങ്ങേട് വന്ന സുതരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസിനായ് തിരുശരണീയോൻ തിരുക്തോ ആത്മാവാം ദൈവത്തോ അങ്ങേതിനെ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു 打开。Okay. തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ വില കയ്യിലുള്ള ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെയോർ ലോകം മുഴുവൻ കൈയോയുടേ അതിരുണമാം പീടാ സഹനങ്ങളെ ഓർ യുടെ അതിരുണമാം പിടാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ ഉണമേശോ ഞങ്ങളി ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമാം പീടാ സഹനങ്ങളോ തിന്നും നിത്യപിതാവി ഞങ്ങളുടെ പാവപരിഹാരത്തിനായി അങ്ങനെ വസ്ത്രസ്തുതനും ഞങ്ങളെ പാകനുമായ തിരി രക്തവും

കരുണിയായിരിക്കണമേ

ണമായി <laughs>

ായ അമർത്തിനെ അമർത്തിനെ ഞങ്ങളുടെ ലോകമുള്ള രീതിയിൽ